എലിസബത്തിനെതിരെ കോകില നടത്തിയ വീഡിയോയ്ക്ക് മറുപടിയുമായി എലിസബത്ത്. 2019-ലായിരുന്നു എൻ്റെ ആദ്യത്തെ വിവാഹം നടന്നത്. അത് ഒരു ഡോക്ടറുമായിട്ടായിരുന്നു എന്നുള്ളതും കറക്റ്റാണ്. ആ വിവാഹമോചനത്തിന് എന്നെ സഹായിച്ചത് ബാല തന്നെയാണ്. അങ്ങനെ അവസാനം തേങ്ങ എറിഞ്ഞു പൊട്ടിച്ചിരിക്കുകയാണ്. മാമ വേണ്ട വേണ്ട എന്ന് പറഞ്ഞതാണ്, പക്ഷെ എനിക്ക് മിണ്ടാതിരിക്കാനായില്ല എന്നൊക്കെയാണ് കോകില പറയുന്നത്. എന്നിട്ട് ആ വീഡിയോ പോസ്റ്റ് ചെയ്തിരിക്കുന്നത് മാമന്റെ അക്കൗണ്ടിലും. ഇനി സത്യത്തിലേക്ക് കടക്കാം. എന്റെ വിവാഹം 2019 മെയ് മാസമായിരുന്നു. 3 ആഴ്ച ഒരുമിച്ച് താമസിച്ചു. പക്ഷെ ഡിവോഴ്സ് കുറച്ച് വൈകിയാണ് നടന്നത്. ഡോക്ടറിനെ തന്നെയാണ് വിവാഹം കഴിച്ചത്. ഓൺലൈൻ മാട്രിമോണിയൽ സൈറ്റ് വഴിയാണ് ഞങ്ങൾ കണ്ടുമുട്ടിയതും. എന്നെ ഡിവോഴ്സിനായി സഹായിച്ചതും ഈ നടനാണ്. അപ്പോൾ ആ കാര്യം ഇനി സംശയമുണ്ടെങ്കിൽ തെളിവുകൾ തരാം. ഇനിയും അതിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പറയേണ്ടത് ആ ഡോക്ടറാണ്. അദ്ദേഹത്തിന് എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ എൻ്റെ ഉത്തരവും ഞാൻ സമൂഹ മാധ്യമത്തിൽ നിന്ന് വന്ന് പറയുന്നതായിരിക്കും. ഞങ്ങളുടേത് മ്യൂച്വൽ ഒരു ഡൈവോഴ്സ് ആയിരുന്നു. പെണ്ണുകാണലും ഉറപ്പീരുമൊക്കെ അടങ്ങിയ വിവാഹമായിരുന്നു അത്. എൻഗേജ്മെന്റ് തന്നെ 1800 ആളുകൾ പങ്കെടുത്തു. വിവാഹവും ഓഡിറ്റോറിയത്തിൽ തന്നെയായിരുന്നു. അല്ലാതെ രജിസ്റ്റർ ഓഫീസിൽ പോയി ആരും അറിയാതെ ഒളിച്ചോടി നടത്തിയ ഒരു വിവാഹമൊന്നുമല്ലായിരുന്നു അത്. നാലോ അഞ്ചോ വിവാഹം ചെയ്ത ആൾക്ക് ഈ വിവാഹത്തിൽ മാത്രം എന്താണ് പ്രശ്നം എന്നുള്ളത് എനിക്ക് മനസ്സിലാകുന്നില്ല. അതും അയാളോട് പറഞ്ഞിട്ടാണ് ഈ വിവാഹത്തിലേക്ക് വരുന്നത് തന്നെ. വിവാഹമോചനത്തിന് പോലും ഒപ്പം നിന്ന ആളാണ് ഇപ്പോൾ ഈ വിഷയത്തിൽ എന്നെ ഭീഷണിപ്പെടുത്തുന്നത്. ഇതിനു മുമ്പ് എനിക്കൊരു ഫേസ്ബുക്ക് പ്രൊഫൈൽ ഉണ്ടായിരുന്നു. അതിൽ റിലേഷൻ സ്റ്റാറ്റസും ഡൈവോഴ്സ് തന്നെയാണ് വെച്ചിരുന്നത്. ആ പ്രൊഫൈൽ വെച്ചിട്ടാണ് ഇയാൾ എന്നെ പ്രപ്പോസ് ചെയ്തതും. അതുകൊണ്ട് തന്നെ ഈ വിവാഹകാര്യം മറച്ചു വെച്ചിട്ടില്ല ഇയാളുമായി അടുത്തത്. മറച്ചു വെച്ചിട്ടല്ല ഇയാളുമായി ഞാൻ അടുത്തത്, അതായത് ബാലയായി. അന്ന് വിവാഹം എന്ന് പറഞ്ഞ ആ ചടങ്ങ് കഴിഞ്ഞ സമയത്ത് ഇയാൾ തന്നെയാണ് മുമ്പൊരു വിവാഹം കഴിഞ്ഞുവെന്നത് ആരോടും പറയേണ്ടെന്ന് എന്നോട് പറഞ്ഞത്. അത് പറഞ്ഞാൽ തനിക്ക് നാണക്കേടാകുമെന്നാണ് ആ മനുഷ്യൻ എന്നോട് പറഞ്ഞത്. തനിക്കെന്ന് പറഞ്ഞാൽ പുള്ളിക്ക്. ഞാനൊരു വിവാഹമോചിതയാണെന്ന് പറയുന്നതിൽ എനിക്കൊരു നാണക്കേടുമില്ലായിരുന്നു. 5000 ഫ്രണ്ട്സും 16,000 ഫോളോവേഴ്സുമുള്ള അക്കൗണ്ടിലാണ് റിലേഷൻഷിപ്പ് സ്റ്റാറ്റസ് ഡൈവോഴ്സ് എന്നിട്ടിരുന്നത്. പുള്ളിയുടെ കൂടെ താമസിക്കാൻ തുടങ്ങിയപ്പോൾ ആ പ്രൊഫൈൽ അയാൾ തന്നെ എന്നെ കൊണ്ട് ഡിലീറ്റ് ചെയ്യിപ്പിക്കുകയായിരുന്നു. അതിലൂടെയാണ് ഞങ്ങൾ ഇഷ്ടപ്പെട്ടതും അയാൾ എന്നെ പ്രപ്പോസ് ചെയ്തതും. മാത്രമല്ല അന്ന് കയ്യിലുണ്ടായിരുന്ന ഫോണും എറിഞ്ഞു പൊട്ടിച്ചു, സിമ്മും നശിപ്പിച്ചു. എനിക്കിപ്പോൾ 31 വയസ്സുണ്ട്. എന്ത് മരുന്നാണ് ഞാൻ ഈ 15 വർഷമായി കഴിച്ചിരുന്നത്? കോകില പറഞ്ഞത് വെച്ചാൽ 15 വയസ്സ് തൊട്ട് മരുന്ന് കഴിക്കേണ്ടതായി വരും. ആ മരുന്ന് എന്താണെന്ന് കൂടി പറയണമായിരുന്നു. പനിക്കും വയറുവേദനയ്ക്കും വയറിളക്കത്തിനും ഈ 15 വർഷമായി മരുന്ന് കഴിച്ചിട്ടുണ്ടാവും. അല്ലാതെ എന്തേലും മരുന്നുണ്ടെങ്കിൽ ആ തെളിവ് കൂടി നിങ്ങൾ പറയണം. ഈ അടുത്താണ് ഡിപ്രഷന് മരുന്ന് കഴിക്കാൻ തുടങ്ങിയത്. ഒരു പെണ്ണിനെ പറ്റി പറയാൻ കഴിയുന്ന മോശമായ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു പരത്തി. കുട്ടികളുണ്ടാവാത്ത സ്ത്രീയെന്ന് വരെ പറഞ്ഞു. ഇങ്ങനെയാണ് എലിസബത്ത് അവസാനിപ്പിക്കുന്നത്. അങ്ങനെ കോകിലയ്ക്ക് മുട്ടൻ മറുപടിയായിട്ടാണ് എലിസബത്ത് വന്നിരിക്കുന്നത്.